വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ രണ്ടാമത്തെ ദിവസം ഇന്ന് ഈ ഗാനമേള ലീഡ് ചെയ്യുന്ന പ്രശസ്ത പിന്നണി ഗായകൻ രവിശങ്കറിനെയും അഖില ആനന്ദിനെയും ഞങ്ങളൊന്ന് ആദരിക്കുകയാണ്. ആദരിക്കുന്നതിന് വേണ്ടി പ്രശസ്ത ഗായകൻ, മലയാളത്തിൻ്റെ പ്രിയ ഗായകൻ ശ്രീ പന്തളം ബാലൻ അവറുകളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം മുക്കം പാലമൂട് ശ്രീ മണക്കാട് രാമചന്ദ്രൻ ഉൾപ്പെടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുന്ന എളിയ സ്നേഹം ഒരു നേരിയതിൽ കൂടെ അവരെ അറിയിക്കുകയാണ്. അതുമാത്രമാണ് ഞങ്ങൾ ഇവർക്ക് നൽകുന്നത്. അഞ്ചിൻ്റെ പൈസ ഞങ്ങൾ കൊടുക്കാറില്ല, കൊടുക്കാനില്ല. അതുകൊണ്ട് ഞങ്ങൾ ഉള്ള കാര്യം തുറന്നു പറയുകയാണ്. ഞങ്ങളുടെ ഈ ഗായകരെല്ലാം ഇന്നലെ പന്തളം ബാലൻജി ആയാലും ശരി തന്നെ, നാളെ വരുന്ന പ്രശ കേരളത്തിലെ പ്രശസ്ത ഗായകർ എല്ലാം ഈ വേദിയിൽ പാടുന്നുണ്ട്. വയലാർ സാംസ്കാരിക വേദിയുമായിട്ടുള്ള സ്നേഹം മാത്രമാണ് അവർക്ക് ഞങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നത്. ശ്രീ പന്തളം ബാലൻ അവരുകളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ട് വാക്ക് പറഞ്ഞിട്ട് രണ്ടുപേരെയും ഒന്ന്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. പഴയ ഗാനങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഒരു കുടുംബമാണ് ഇത്. ഇവിടെ പാടുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ പാട്ട് കേൾക്കണം. നമ്മൾ പാടിയാൽ മാത്രം പോരാ, പാട്ട് മറ്റുള്ളവരുടെ കേൾക്കുകയും കൂടെ ചെയ്യുമ്പോൾ അതിനൊരു മനസ്സ് വേണം. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും കലാകാരന്മാർ ഈഗോ ഉള്ളവരാണ്. അപ്പോൾ അങ്ങനെ പലരും അങ്ങനെ വന്നിരിക്കാറില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊന്നുമില്ല. ഇവിടെ പുത്തരിക്കണ്ടത്ത് നടന്ന പരിപാടി പത്ത് ദിവസം വിവിധങ്ങളായ പരിപാടികൾ നടന്നു. അന്നപ്പോൾ എല്ലാ ദിവസങ്ങളും വന്ന് എല്ലാവർക്കും ഒരു പ്രോത്സാഹനം കൊടുക്കാൻ നമുക്ക് നമ്മുടെ സാന്നിധ്യം സാധിക്കും. അതോടൊപ്പം തന്നെ വയലാർ സാംസ്കാരിക വേദിയുടെ നിറഞ്ഞ വേദികളിൽ ഒരുപാട് പ്രതിഭകളെ വളർത്തുവാൻ അവർ കാണിക്കുന്ന മനസ്സിന് നമ്മൾ നല്ലൊരു കയ്യടിയോടെ, അതൊരു വലിയ കാര്യമാണ്. ഇപ്പോൾ അഞ്ച് ദിവസങ്ങളിൽ ആയിട്ട് വ്യത്യസ്തമായ ഗാനങ്ങൾ എന്താ പറയുക, റിപ്പീറ്റ് ഇല്ലാതെ കേൾക്കാൻ സാധിക്കുന്ന, ഇന്നിപ്പം കേരളത്തിൽ എങ്ങും അങ്ങനെ ഇങ്ങനെ ഒരു സംരംഭമില്ല. അപ്പം അതുകൊണ്ട് വലിയ കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ ഗാന ഗായകരാണ് ഓരോ ദിവസവും ഇവിടെ പാടുന്നത്. അപ്പം അതിനൊക്കെ സംരംഭമൊരുക്കുന്ന വയലാർ സാംസ്കാരിക വേദിക്ക് ഇനിയും മുന്നോട്ടുള്ള, ഇന്നലെ പറഞ്ഞതുപോലെ വയലാറിൻ്റെ അൻപതാം ചരമവാർഷികം അടുത്ത വർഷമാണ്. അതൊരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി അല്ലെങ്കിൽ പോലും ഒരു മാസമെങ്കിലും നീണ്ടു നിൽക്കുന്ന പരിപാടി നടത്തുവാൻ വയലാർ സാംസ്കാരിക വേദിക്ക് സാധിക്കട്ടെ. ഞങ്ങളുടെ എല്ലാം പൂർണ്ണമായ പിന്തുണ ആ പരിപാടിക്കുണ്ടാകും. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ പാടുന്ന പാടിയ എൻ്റെ പ്രിയ സഹോദരൻ രവിശങ്കറിനും അഖിലനും, അഖിലെ എല്ലാവരുടെയും പാട്ടുകൾ വളരെ, ഞാൻ മൂന്ന് പാട്ടേ കേട്ടുള്ളൂ, വളരെ നന്നായി പുറത്തിരുന്ന് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. ഓർക്കസ്ട്ര ഗംഭീരമായിരിക്കുന്നു, സൗണ്ട് ഗംഭീരമായിരിക്കുന്നു. എല്ലാവർക്കും നിറഞ്ഞൊരു കയ്യടി കൊടുത്ത് ഞാൻ ഈ ചടങ്ങ് നടത്തുകയാണ്. ഒരുപാട് സന്തോഷം. Thank you very much.
ഹലോ, ഇന്നലെ ഇവിടെ നടന്ന പരിപാടിയുടെ ശരിക്കും പരിപാടി കഴിഞ്ഞെല്ലാം വീട്ടിൽ പോയി. അതിനുശേഷം ഈ എല്ലാം ഇപ്പം ഒരു കല്യാണം നടന്നാലും പന്ത്രണ്ട് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപയുടെ ഈവൻ്റ് നടന്നാലും അവസാനം കാണാൻ പറ്റുന്നത് ഫോട്ടോയിൽ കൂടെ മാത്രമാണ്. അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. ഇന്നലത്തെ പരിപാടിയിൽ മനോഹരമായി ഫോട്ടോ എടുത്ത പ്രിയപ്പെട്ട രതീഷ് എന്ന കലാകാരന് നല്ലൊരു കയ്യടി. ഇന്നും ഞാൻ രവിശങ്കറോട് പറയുന്നത് നല്ല ഫോട്ടോ വരുന്നത്. പറഞ്ഞു ഫോട്ടോ ഇവിടെ ആരെടുക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു രതീഷ് അവിടെ ഇരിപ്പുണ്ട്, വളരെ ഗംഭീരമായിരുന്നു, നല്ല ഫോട്ടോസ് കേട്ടോ, നന്നായിരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.
അടുത്ത ഗാനം ഈ വേദിയിൽ ശ്രീജിത്ത് നായർ ആലപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അച്ചാണി എന്ന ചിത്രത്തിൽ ജി രേവതൻ മാഷ് സംഗീതം നിർവഹിച്ച എൻ്റെ സ്വപ്നത്തിൽ എന്ന് തുടങ്ങുന്ന യേശുദാസ് പാടി അനശ്വരമാക്കിയ ഗാനം ഇവിടെ ശ്രീജിത്ത് നായർ ആലപിക്കുന്നു.
Check hello. എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീല താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീല താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു.
എന്റെ ഭാവനാരസലവനത്തിൽ വന്നു ചേർന്നൊരു വനമോഹിനി, എന്റെ ഭാവനാരസലവനത്തിൽ വന്നു ചേർന്നൊരു വനമോഹിനി, വർണ്ണ സുന്ദരമാം താലങ്ങളേന്തി വന്യപുഷ്പജാലം നിരയായി നിന്നെ വരവേൽക്കുവാനായൊരുങ്ങി നിന്നു. ആ ആ ആ ആ ആ ആ ആ ആ. എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. പ്രേമചിന്തതൻ ദേവനന്ദനത്തിലെ പൂമരങ്ങൾ പൂത്തരാവിൽ, പ്രേമചിന്തതൻ ദേവനന്ദനത്തിലെ പൂമരങ്ങൾ പൂത്തരാവിൽ നിന്റെ നർത്തനം കാണാനൊരുങ്ങി നിന്നെ കാത്തു നിന്നു ചാരി നീലാകാശവും താരകളും. ആ ആ ആ ആ ആ ആ ആ ആ. എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. Thank you, thank you so much. Thank you.